ponkunnam ടൗണിൽ നിന്നും കോട്ടയത്തിന് പോകുന്ന KK road സൈഡിൽ നിന്ന് 100 മീറ്റർ ദൂരം മാത്രം. കോട്ടയത്തേക്കൊക്കെ ജോലിക്ക് പോകുന്നവർക്കൊക്കെ വളരെ എളുപ്പമാണ്. നടന്നു പോയി ബസ്സൊക്കെ കയറി ജോലിക്ക് പോകാം. കടയിൽ പോകണമെങ്കിൽ 5 മിനിറ്റും കൊണ്ട് കടയിൽ പോയിട്ട് തിരിച്ചു വരാം. അത്രയും തൊട്ടടുത്ത് തന്നെ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു കിടുക്കൻ വീട് ഇതാ ഇവിടെ വിൽപ്പനയ്ക്ക്. ചോദിക്കുന്ന വില 75 ലക്ഷം രൂപ മാത്രം. അത് Negotiable Price കൂടിയാണ്. ഈ ഇടയ്ക്കൊക്കെ പലരുമായിട്ട് സംസാരിച്ചപ്പോൾ തോന്നിയൊരു കാര്യമുണ്ട്. അവരൊക്കെ പുതിയ ഫോൺ മേടിച്ച് കഴിയുമ്പോൾ ഇമെയിൽ ID മാറി ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ ചാനൽ കിട്ടുന്നില്ല. അപ്പോൾ പറയും, ഇപ്പൊ എന്നാ വീഡിയോ ഒന്നും ഇടുന്നില്ലേ, ഞങ്ങൾ കാണുന്നില്ലല്ലോ. നിങ്ങൾ ലോഗിൻ ചെയ്തപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത ഇമെയിൽ ID വെച്ചായിരിക്കില്ല ചിലപ്പോൾ ലോഗിൻ ചെയ്തത്. അതുകൊണ്ട് ഒന്നുകൂടി ലോഗിൻ ചെയ്യുവാൻ അല്ലെങ്കിൽ ഒന്നും കൂടി സബ്സ്ക്രൈബ് ചെയ്യുവാനായിട്ട് അങ്ങനെയുള്ളവർ ഒന്നുകൂടി ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോ ദൃശ്യങ്ങളിലേക്ക് വേഗം കടന്നു ചെല്ലാം.
ഇതാ അതിമനോഹരമായൊരു വീടാണ് ഇന്ന് Meenachil Homes നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല ഇൻ്റർലോക്കൊക്കെ ഇട്ട് നല്ല മുറ്റത്തേക്ക് നമ്മൾ കയറി നല്ല ആകർഷണീയമായിട്ടുള്ള നല്ലൊരു കിണർ മുറ്റത്ത് തന്നെയുണ്ട്. നല്ലൊരു കാർ പോർച്ചുണ്ട്. നല്ല ഒരു വാഹനങ്ങൾ കയറ്റിയിടാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല കാർ പോർച്ചുണ്ട്. വീടിൻ്റെ ഫ്രണ്ട് എലവേഷൻ തന്നെ വളരെ മനോഹരമാണ്. അതിൻ്റെ പെയിൻറ്റിൻ്റെ കളറ് വരെയും വളരെ മനോഹരമാണ്. ഒരു ഐവറി മോഡൽ കളറാണ് വീടിന് കൊടുത്തപ്പോൾ തന്നെ വീടിൻ്റെ സൗന്ദര്യം ഒന്നുകൂടി ആകർഷണീയമാക്കി കളഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വീടിൻ്റെ സിറ്റ് ഔട്ട് നല്ല ഗ്രാനൈറ്റൊക്കെ ഇട്ടിരിക്കുന്ന നല്ല സിറ്റ് ഔട്ട്, ലെപ്പോത്തറയാണ് ഗ്രാനൈറ്റ് ഇട്ടിരിക്കുക. കാരണം വെള്ളമൊക്കെ വീണാലും തെന്നി വീഴില്ല എന്നുള്ളതാണ് ലെപ്പോത്ര ഗ്രാനൈറ്റിൻ്റെ ഒരു ഗുണം. അപ്പോൾ ഗ്രാനൈറ്റ് ഇട്ടിരിക്കുന്നു. ഇത് ഫ്രണ്ട് ഡോറ്, തേക്കിൻ തടി കൊണ്ടുള്ള ഫ്രണ്ട് ഡോറ് തുറന്ന് നമ്മൾ അകത്തേക്ക് കയറി നല്ല ഇൻറ്റീരിയർ വർക്കുകളോടുകൂടി നല്ല ഒരു ലൈറ്റ്, ഫാന്, ഫാൻസി ലൈറ്റുകൾ എന്ന് വേണ്ടുന്ന എല്ലാമുള്ള നല്ലൊരു സ്വീകരണ മുറിയിലേക്ക് കയറി. ഈ സ്വീകരണ മുറിയിൽ ഇവിടെ റൈറ്റ് സൈഡിലാണ് TV unit കൊടുത്തിരിക്കുക. അപ്പോൾ TV യൂണിറ്റിൻ്റെ പോയിൻ്റ് നമുക്കിവിടെ കാണാം. TV unit കഴിഞ്ഞിട്ട് നമുക്ക് നേരെ ഇവിടുന്ന് നേരെ ഡൈനിങ് സ്പേസിലേക്കാണ് നമ്മൾ പോവുക. മുകളിലേക്ക് കയറുവാനുള്ള സ്റ്റെയർ കേസ് ഇവിടെ തന്നെയാണ്. ഇതാണ് ബെഡ്റൂം, അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബെഡ്റൂമാണ് ഇവിടെ കാണുന്നത്. താഴത്തെ നിലയിലെ ബെഡ്റൂമാണിത്. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമും മേളത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുമാണ്. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമും plus kitchen, hall, dining, car porch, sit out എല്ലാം കൂടി ഉൾപ്പെടെയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഇതാണ് ടൈലൊക്കെ നല്ലൊരു വൃത്തിക്ക് ഒരു സ്റ്റാൻഡേർഡായിട്ട് തോന്നിക്കുന്ന രീതിയിൽ തന്നെയാണ് എല്ലാ വർക്കുകളും ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ക്ലോസറ്റിൻ്റെ അടപ്പൊക്കെ എപ്പോഴും ക്ലോസറ്റുകൾക്കൊക്കെ കംപ്ലൈൻറ്റ് വരുവാനായിട്ട് ഈ അടപ്പ് പൊട്ടിപ്പോവുക എന്നുള്ളതാണ്. സോഫ്റ്റ് ക്ലോസ് ആണത്. അതുപോലെ ടൈൽ വർക്ക് ചെയ്തിരിക്കുന്നതെല്ലാം വളരെ ഹൈറ്റ് കൂട്ടിയ രീതിയിൽ ഏറ്റവും അങ്ങ് മുകളിൽ വരെ വാർക്കയുടെ അവിടം വരെ ടൈൽ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ഇതാണ് നമ്മുടെ ഷവർ പോയിൻ്റ്. അതുപോലെ തന്നെ മിറർ ലാമ്പ് എല്ലാം കൊടുത്തിട്ടുണ്ട്. നല്ല ഫൈബറിൻ്റെ ഡോറ് കൊടുത്തുള്ള നല്ല ടോയ്ലറ്റാണ്.
ബെഡ്റൂമിൻ്റെ വലിപ്പം കൊണ്ട് പറയുകയാണെങ്കിൽ ബെഡ്റൂം നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. അവിടെയും ഫാന്, ഒരു ട്യൂബ് ലൈറ്റ്, ഒരു ഫാൻസി ലൈറ്റ് എന്ന് വേണ്ടുന്ന എല്ലാം കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഡൈനിങ് ഏരിയയിലാണ്. ഇത് നമ്മുടെ മുകളിലോട്ട് കയറുവാനുള്ള സ്റ്റെയർ കേസ്. സ്റ്റെയർ കേസിന് സമീപത്ത് തന്നെ നമുക്ക് ഒരു തേക്കിൻ തടി കൊണ്ട് തന്നെ ഒരു കബോർഡ് വർക്കുകൾ, ഇൻവെർട്ടറിൻ്റെ പോയിൻ്റൊക്കെ വരാവുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. CCTVയുടെ പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ക്യാമറ നമുക്കിവിടെ വ്യൂ കാണാം. അപ്പോൾ ഇവിടെ നമ്മുടെ കോമൺ ടോയ്ലറ്റാണ് ഇവിടെ വന്നിരിക്കുക. കോമൺ ടോയ്ലറ്റ്, താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡും പ്ലസ് ഒരു കോമൺ ടോയ്ലറ്റ് കൂടിയുണ്ട്. അതായത് 3 ബെഡ്റൂം അറ്റാച്ച്ഡ് പ്ലസ് ഒരു കോമൺ ടോയ്ലറ്റ്. അതാണ് ഈ വീടിൻ്റെ മൊത്തത്തിലുള്ള ഒരു ഐഡിയ പറഞ്ഞാൽ. നമുക്ക് നമ്മൾ കിച്ചണിലേക്ക് കയറി. കിച്ചണിലേക്ക് കയറി കഴിഞ്ഞപ്പോൾ നല്ല മനോഹരമായ തേക്കൻ തടി കൊണ്ടുള്ള കബോർഡ് വർക്കുകളാണ് ഇവിടെ കാണുന്നത്. ഹൈവേയിൽ നിന്ന് 100 മീറ്റർ എന്നുള്ളതാണ് ഈ വീടിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. എല്ലാം നല്ല ക്വാളിറ്റി ആയിട്ട് പണിതിരിക്കുന്നു എന്നുള്ളതാണ് രണ്ടാമത്തെ ഹൈലൈറ്റ്. നല്ല വീടുകൾ അടുത്തുണ്ട്, എല്ലാം നല്ല അയൽവാസികളാണ് അടുത്തുള്ളതെന്നാണ് മൂന്നാമത്തെ കാര്യം. ഈ മൂന്ന് കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് പോയി കഴിയുമ്പോൾ തന്നെ ചിലപ്പോൾ ഒരു മേടിക്കാൻ ആഗ്രഹിക്കുന്നതിലൊരു 80-90% പേരും ആഗ്രഹിക്കുന്ന കാര്യം ഇവിടെ ലഭിച്ചു കഴിഞ്ഞു. കിച്ചണിൽ നിന്ന് നമ്മൾ വർക്ക് ഏരിയയിലേക്ക് കയറി വാഷിംഗ് മെഷീൻ വെക്കാനായിട്ടുള്ള പോയിൻറ്റ്, അങ്ങനെയുള്ള എല്ലാ പോയിൻറ്റുകളും അവിടെയും ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് നേരെ വീണ്ടും ഡൈനിങ് സ്പേസിലേക്കാണ് വന്നത്. ഡൈനിങ് ഏരിയയിൽ ഇവിടെയാണ് വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല ഒരു എല്ലാം നല്ലൊരു അടക്ക ഒതുക്കത്തോടു കൂടി എന്നൊക്കെ നമ്മൾ പറയില്ലേ, നല്ല ഒരു ഭംഗിയായിട്ട് എല്ലാം അതിൻ്റേതായ സ്ഥാനങ്ങളിൽ തന്നെ സെറ്റ് ചെയ്തിരിക്കുന്ന മനോഹരമായൊരു വീടാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മളിനി മുകളിലേക്ക് കയറുന്നു. നേരെ മേളത്തെ നിലയിൽ സ്റ്റെയർ കേസ് കയറി മുകളിൽ ചെന്ന് കഴിയുമ്പോൾ അവിടുത്തെ ബെഡ്റൂമുകൾ കൂടി നമുക്ക് കാണാം. നമ്മളിപ്പോൾ താഴെ ഒരു ബെഡ്റൂമാണ് കണ്ടത്. ഇനി മുകളിൽ 2 ബെഡ്റൂം കൂടിയുണ്ട്. മൊത്തം 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള വീടാണ്. നമ്മൾ നേരെ ബാൽക്കണി കടന്ന് കയറി മുകളിലേക്ക് കയറി സ്റ്റെയർ കേസ് കയറി മുകളിലേക്ക് കയറി. അപ്പോൾ ലെഫ്റ്റിലും റൈറ്റിലുമായിട്ട് 2 ബെഡ്റൂമാണ് ഈ വീടിനുള്ളത്. ഇവിടെ ഒരു ഡബിൾ ഹൈറ്റ് കൊടുത്തിരിക്കുന്നിടത്ത് നല്ലൊരു ഫാൻസി ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, ഒരു ഹാങ്ങിങ് ലൈറ്റ്. അത് മനോഹരമായൊരു ഹാങ്ങിങ് ലൈറ്റാണ്. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നതിലും ഭംഗിയാണ് നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് ഇവിടെ നമ്മുടെ മുകളിലത്തെ നിലയിലെ ആദ്യത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. ജനൽപ്പാളികളൊക്കെ 3 3 6 പാളി ജനലാണ് കൊടുത്തിരിക്കുന്നത്. ഒന്ന് തുറന്നിട്ട് കഴിഞ്ഞാൽ നല്ല കാറ്റും വെളിച്ചമൊക്കെ വീടിനകത്തേക്ക് കയറാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല ജനൽപ്പാളികളാണ്. ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക്, വിദേശത്തും നാട്ടിലുമൊക്കെ ജോലി ചെയ്യുന്നവർക്ക് ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ സാലറി, ഏജൊക്കെ അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ലോണിനെ പറ്റി കൃത്യമായിട്ട് പറയാൻ പറ്റുകയുള്ളൂ. വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നവർക്ക് ഇപ്പോൾ പല ബാങ്കുകളും ലോൺ കൊടുക്കുന്നത് നിർത്തിയിട്ടില്ല എങ്കിൽ പോലും വളരെ വളരെ നോക്കിയാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറേഞ്ച് ചെയ്ത് തരാൻ പറ്റുന്നതാണ്. നമുക്ക് 14ഓളം ബാങ്കുകളുമായിട്ട് ടൈപ്പ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ ഒരു ബാങ്ക് നമ്മൾ റിജക്റ്റ് ചെയ്താലും അടുത്ത ബാങ്കുമായിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
സിവിൽ സ്കോർ കുറവുള്ളവർക്കും ലോൺ ചെയ്യാം. പക്ഷേ അത് കുറവ് എന്തുകൊണ്ട് വന്നു എന്നുള്ള കുറച്ച് കാര്യങ്ങൾ, നിബന്ധനകൾ അവിടെ ബാധകമാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് ലോണൊക്കെ ചെയ്യാനൊക്കെ പറ്റും. നിങ്ങൾക്ക് ഈസി ആയിട്ട് വളരെ ടെൻഷനില്ലാതെ ലോൺ കാര്യങ്ങളിലേക്കൊക്കെ മുന്നോട്ട് പോകാം. അപ്പോൾ ഇത് 2 ബെഡ്റൂം നമ്മൾ കണ്ടു. മുകളിലത്തെ നിലയിൽ 2 ബെഡ്റൂം, താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂം, കിച്ചണ്, വർക്ക് ഏരിയ. അപ്പോൾ ഇതാണ് ബാൽക്കണി. ഈ ബാൽക്കണിയിൽ നിന്ന് ഇറങ്ങിയിരുന്ന് കഴിഞ്ഞാൽ നല്ലൊരു പ്രൈവസിയും ഉണ്ട്, എന്നാൽ നല്ല കാറ്റും വെളിച്ചമൊക്കെ ഉണ്ട്. നല്ല അടിപൊളിയായിട്ടിരിക്കാൻ പറ്റും. നല്ലൊരു കൂളിംഗ് ഉള്ളൊരു വീട്, ഒരു ബാൽക്കണി എന്നാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഗംഭീര വീട്, 75 ലക്ഷം രൂപ ചോദിക്കുന്നു. 8 സെൻറ്റ് സ്ഥലം, 1650 സ്ക്വയർ ഫീറ്റ് വീട്. ഈ വീട് സ്ഥലവും നേരിട്ട് കാണണമെന്ന് ആഗ്രഹമുള്ളവർ Meenachil Homes-ൻ്റെ ഈ വീഡിയോയോടൊപ്പമുള്ള ഫോൺ നമ്പറിലേക്ക് വിളിക്കൂ. പുതിയ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.